സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, പുത്തൂരിന്റെ തരികിടകൾ കോടതി വെട്ടിനിർത്തി. ചേർത്തല മുട്ടം ഫൊറോനയുടെ കീഴിലുള്ള നെടുമ്പ്രക്കാട് സെൻറ് തോമസ് പള്ളി ഇടവകാംഗങ്ങളായ എം ടി എൻ എസിന്റെ അവിടുത്തെ സോണൽ ഭാരവാഹികളും പ്രവർത്തകരുമായ അഡ്വക്കേറ്റ് ജെറ്റിൻ കൈവാപ്പറമ്പനും റോയ് എബ്രഹാമും ചേർന്ന് എം ടി എൻ എസിന്റെ ചേർത്തല സോണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് തളനാനി മുഖേന ചേർത്തല മുനിസിപ്പൽ കോടതിയിൽ ഒരു പരാതി സമർപ്പിക്കുകയുണ്ടായി. അതായത്, നെടുമ്പ്രക്കാട് ഇടവക ദൈവാലയത്തിൽ ഏകീകൃത ബലിയർപ്പണം നടത്തുവാൻ ഉള്ള ക്രമീകരണങ്ങൾ ചെയ്തു തരണം. അതല്ലാതെയുള്ള സഭാവിരുദ്ധ പൈശാചിക ബലികൾ അവിടെ അർപ്പിക്കാൻ പാടില്ല. സുദീർഘമായ സമയത്തെ വാദപ്രതിവാദങ്ങളും രേഖകളുടെ കൂലങ്കഷമായ പരിശോധനയിലും വിശകലനത്തിലുമൊക്കെ മുനിസിപ്പൽ കോടതി ഒരു യാഥാർത്ഥ്യം കണ്ടെത്തി. വിശ്വാസികൾക്ക് അർഹതപ്പെട്ട നീതിപൂർവമായ ബലിയർപ്പണം നടത്തിക്കൊടുക്കാൻ ഇടവക വികാരിക്കും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാൻ രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും സഭാപിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പിനും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിക്കാൻ അവർക്ക് അവകാശമില്ല. അതിനാൽ നെടുമ്പ്രക്കാട് ഇടവകയുടെ പരിധിയിൽപ്പെട്ട സന്യാസ ഭവനങ്ങൾ, കുരിശു പള്ളികൾ, അതുപോലെ തന്നെ വീടുകൾ, മറ്റേതെങ്കിലുമുള്ള പൊതുസ്ഥാപനങ്ങളൊന്നും തന്നെയും സഭയുടെ ഏകീകൃത രീതിയിലുള്ളതല്ലാത്ത യാതൊരു ബലിയർപ്പണവും നടത്താൻ പാടില്ല എന്ന് കൽപ്പന പുറപ്പെടുവിച്ചു.
പ്രിയ സുഹൃത്തുക്കളെ, നെടുമ്പ്രക്കാട് സെൻറ് തോമസ് ചർച്ചിൽ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണമായ ഏകീകൃത ബലിയർപ്പണം നടത്തണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ട് നെടുമ്പ്രക്കാട് സെൻറ് തോമസ് ചർച്ചിലെ എം ടി എൻ എസ് പ്രവർത്തകർ തങ്ങളുടെ ആഗ്രഹം വികാരിയെ അറിയിച്ചുവെങ്കിലും ധാർഷ്ട്യത്തോടെ വികാരിയും കമ്മിറ്റിക്കാരും സഭയുടെ തീരുമാനത്തോട് ഒത്തു നിൽക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എം ടി എൻ എസ് പ്രവർത്തകരായ ആഗ്രഹം മാനിച്ചുകൊണ്ട് അവിടുത്തെ എം ടി എൻ എസിൻ്റെ ഭാരവാഹികളായ അഡ്വക്കേറ്റ് ജെറ്റിൻ കൈമാപറമ്പനും റോയി എബ്രഹാം എലഞ്ഞിക്കലും കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി ചേർത്തല അഡീഷണൽ മുൻസിഫ് കോടതി മുമ്പാകെ ഒ എസ് നമ്പർ നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി നാല് എന്ന ഒരു കേസ് കൊടുക്കുകയുണ്ടായി. ഈ കേസിൽ കേസ് കൊടുത്ത വാദികളുടെ താൽപ്പര്യപ്രകാരം നെടുമ്പ്രക്കാട് സെൻറ് തോമസ് പള്ളിയിൽ ഈ ഉത്തരവ് പാസ്സായ ദിവസം മുതൽ ഈ കേസ് ഡിസ്പോസ് ചെയ്യുന്ന കാലഘട്ടം വരെ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണമായ ഏകീകൃത ബലിയർപ്പണം മാത്രമേ നടത്താവൂ എന്നൊരു ഇഞ്ചങ്ഷനിലൂടെ ഒരു ഉത്തരവ് വരികയുണ്ടായി. എന്നാൽ കോടതി വിധിയെ മാനിക്കുവാൻ തയ്യാറല്ലാത്ത നെടുമ്പ്രക്കാട് പള്ളിയിലെ വികാരിയും കമ്മിറ്റിക്കാരും ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ചേർത്തല സബ് കോടതി മുമ്പാകെ സി എം എ പതിനഞ്ച് ബാർ രണ്ടായിരത്തി നാല് എന്ന ഒരു അപ്പീൽ കേസ് കൊടുക്കുകയുണ്ടായി. ഈ അപ്പീൽ കേസിനോടൊപ്പം ഈ ഇടക്കാല വിധിയെ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു ഉപ ഹർജിയും നൽകുകയുണ്ടായി. എന്നാൽ കോടതി ഈ രണ്ട് ഹർജികളിലും വാദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സഭയോടൊത്ത് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ, മേജർ ആർച്ച് ബിഷപ്പ് പറയുന്നതിനപ്പുറത്ത് മറ്റൊരു തീരുമാനമില്ല, സഭയുടെ സിനഡ് പറയുന്നത് മാത്രമേ ഞാൻ അനുസരിക്കൂ എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് ഒന്നാ ഈ ജൂലൈ മാസം ഒന്നാം തീയതി വിമതരുമായി ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ കരാറ് പ്രകാരം കോടതി നൽകിയിരിക്കുന്ന കീഴ്ക്കോടതി, അതായത് അഡീഷണൽ മുൻസിഫ് കോടതി നൽകിയിരിക്കുന്ന ഈ ഇഞ്ചങ്ഷൻ വെക്കേറ്റ് ചെയ്തുകൊണ്ട് അവിടെ സഭയുടെ ഔദ്യോഗികമല്ലാത്ത കുർബാന നടത്താനുള്ള സാവകാശം അവർക്ക് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി കൊണ്ടുപോവുകയുണ്ടായി. എന്നാൽ ഇന്ന് സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം മാത്രമേ നെടുമ്പ്രക്കാട് സെൻറ് തോമസ് ചർച്ചിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. അത് തീരുമാനിക്കാനുള്ള അധികാരം സീറോ മലബാർ സഭയുടെ സിനഡിന് മാത്രമാണ്. ആ സിനഡ് തീരുമാനിച്ച ഏകീകൃത ബലിയർപ്പണം മാത്രമേ ഇനി അവിടെ നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് അഡീഷണൽ മുൻസിഫ് കോടതി, ചേർത്തല അഡീഷണൽ മുൻസിഫ് കോടതി വിധിച്ച വിധിയെ ശരിവെച്ചുകൊണ്ടും മേജർ ആർച്ച് ബിഷപ്പും ബോസ്കോ പുത്തൂർ പിതാവും കൂടി ഒപ്പിട്ട് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാക്കിയ കരാർ നിലനിൽക്കുകയില്ല എന്നും കണ്ടുകൊണ്ട് നെടുമ്പ്രക്കാട് സഭയോടൊത്ത് നിൽക്കുന്ന അപ്പീൽ പ്രതികൾക്ക് അനുകൂലമായിട്ട് ഇന്നേ ദിവസം ഈ സി എം എ അപ്പീൽ തള്ളിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ ഉത്തരവിലൂടെ നെടുമ്പ്രക്കാട് സെൻറ് തോമസ് ചർച്ചിൽ ഇനി ഒരു ഏകീകൃത ബലിയർപ്പണം മാത്രമേ അവിടെ നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന അഡീഷണൽ മുൻസിഫ് കോടതിയുടെ ഉത്തരവിനെ ശരിവയ്ക്കുന്നതോടൊപ്പം തന്നെ സിനഡിന് മാത്രമേ കുർബാന വിഷയത്തിൽ മറ്റൊരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രിയ സുഹൃത്തുക്കളെ, ഇനി നെടുമ്പ്രക്കാട് പള്ളിയിൽ സഭ അനു അനു പറഞ്ഞിരിക്കുന്ന സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണമായ ഏകീകൃത ബലിയർപ്പണം മാത്രമേ അവിടെ നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന്, അത് മാത്രമേ അവിടെ നടത്താൻ അനുവദിക്കുകയുള്ളൂ എന്ന് ഈ സമയത്ത് ഞങ്ങൾ നിങ്ങളേവരെയും അറിയിച്ചുകൊള്ളുകയാണ്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാ Nasrani Sangham.